അല്ല അല്ല
ബിജെപിയും സിപിഎമ്മും ഉൾപ്പെടെ തടയുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും രാഹുലിനെ ഒറ്റയ്ക്ക് വഴിയിൽ നിൽക്കുമ്പോൾ ഒരു തരത്തിൽ ഇത്രയും കാലം നിങ്ങളുടെ കൂടെ നിന്ന ആളാണ്, അതുകൊണ്ട് ഇപ്പം ആളാണെന്ന് പറയുന്നു.
അദ്ദേഹം ഇപ്പോഴും ഒരു കോൺഗ്രസ്സുകാരനാന്നാ പറയുന്നത്.
അപ്പൊ അങ്ങനെ വഴിയിൽ ഒറ്റയ്ക്കിട്ട് കൊടുക്കാനാണോ തീരുമാനിക്കുന്നത്? ഒറ്റ കാര്യം, അതായത് ഇന്നലെ KPCC യോഗം ഉണ്ടായിരുന്നു, KPCC പ്രസിഡന്റുമായിട്ട് കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മണ്ഡലത്തിൽ ഇപ്പോൾ വലിയ തരത്തിലുള്ള പ്രചരണമാണ്, വീട് കയറിയുള്ള പ്രചരണമാണ് LDFും അതുപോലെ തന്നെ BJPയും നടത്തുന്നത്. അതൊരു ഭയങ്കര ക്യാമ്പയിൻ നടത്തുകയാണ്. അപ്പോൾ അത് പാർട്ടിക്ക് ദോഷമാവുന്നുള്ള കാര്യം ധരിക്കുന്നു.
ഇല്ല, അത് അവർ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള വർക്കുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. KPCC ഞങ്ങളും ഇതുപോലെ വീട് കയറിയുള്ള ക്യാമ്പയിൻ KPCC നിർദ്ദേശിച്ചിട്ട് അത് ഞങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, നിലവിലുള്ളൊരു
ഞാനിവിടെ 23-ാം വാർഡിൽ
എന്താ മറുപടി
നിലവിലുള്ളൊരു പ്രതിസന്ധി,
ശ്രീകണ്ഠൻ അതുപോലെ തന്നെ മറ്റു വാർഡുകളിലൊക്കെ കയറിയിട്ട് എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
നിലവിലുള്ള നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി, ആ കാര്യം നേതൃത്വത്തെ അറിയിച്ചോ?
നേതാക്കന്മാർക്ക് അറിയുന്ന പ്രതിസന്ധിയും പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അതാണല്ലോ KPCC തീരുമാനിച്ചത്. പിന്നെന്താ?
അല്ല, പ്രതിസന്ധി
അല്ല, നിങ്ങൾ വീട് കയറിയിട്ട് എന്താണ് ക്യാമ്പയിൻ ചെയ്യാൻ പോകുന്നത്?
ഒരു കാര്യം നിങ്ങൾ പറയുന്ന ഒന്നും ഞങ്ങൾക്ക് ഒരു ഇത് നെഗറ്റീവായിട്ട് വന്നിട്ടില്ല. ഞങ്ങൾ കയറി മറ്റേ വോട്ടിന്റെ സംവിധാനങ്ങളും പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന കാര്യങ്ങളും മറ്റു ജനങ്ങളുടെ ഈ കേരള ഗവൺമെന്റ് ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എല്ലാം പോസിറ്റീവായിട്ട് ഒരാളും ചോദിച്ചിട്ടില്ല.
ഈ രാഹുൽ വിഷയം ചോദിച്ചാൽ എന്ത് മറുപടി പറയും?
ചോദിക്കുമ്പോൾ അത് പറയും. എന്താ വെച്ചാൽ ഞങ്ങൾ അത് പറയേണ്ട കാര്യമില്ലല്ലോ.
പ്രസിഡന്റ്
അത് KPCC president പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മതി.
പ്രസിഡന്റ്, അതായത്
ഞാൻ ഒന്നാമത്
ഒരൊറ്റ കാര്യം
പ്രസിഡന്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പ്രസിഡന്റ് ഒരു മിനിറ്റ്, പ്രസിഡന്റ് ഒരു മിനിറ്റ്,
ഞാൻ എന്റെ പ്രതികരണം അല്ല, ഞാൻ നിങ്ങളെ കാണാൻ നിങ്ങൾ വേണം ആവശ്യപ്പെട്ട് വന്നതാണ്. എന്റെ കഴിഞ്ഞ പ്രതികരണം ഇനി പറയണ്ട.
പ്രസിഡന്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരൊറ്റ കാര്യം കൂടി, ഒരൊറ്റ കാര്യം കൂടി.
ഓക്കെ,
അതായത് യൂത്ത് കോൺഗ്രസിന്റെ പല ആളുകളും സൈബർ ഇടത്തിരുന്ന് രാഹുലിന് വലിയ രീതിയിൽ സംരക്ഷണവും കാര്യങ്ങളും പിന്തുണയൊക്കെ അർപ്പിക്കുന്നുണ്ട്. ഇനി രാഹുൽ പാലക്കാട്ടേക്ക് വരികയാണെങ്കിൽ വരുമെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏതെങ്കിലും രീതിയിൽ DCC വല്ല നിർദ്ദേശം നൽകുന്നുണ്ടോ?
KSU അടക്കം
എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടോ?
എനിക്ക് നൽകേണ്ട കാര്യമില്ല. ഞാൻ എന്ത് നൽകണമെന്ന് KPCC president പറയും, അതിനനുസരിച്ച് നിൽക്കും.
അല്ല,
ഓക്കെ,
ഒറ്റ കാര്യം,
കഴിഞ്ഞ ദിവസം KSU ഫേസ്ബുക്കിലടക്കം രാഹുലിന്റെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്.
ഞാൻ നൽകേണ്ട കാര്യമില്ല.
സംരക്ഷിക്കണം.
അതൊന്നും അത് പലതും വരുന്നുണ്ടല്ലോ, അത് നോക്കേണ്ട കാര്യമില്ല.
ഇതേ ഒറ്റ കാര്യം കൂടി,
ഓക്കെ,
KSU ജില്ലാ കമ്മിറ്റിയാണ്.
അതായത് BJPയും സിപിഎമ്മും ഉൾപ്പെടെ തടയുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും രാഹുലിനെ ഒറ്റയ്ക്ക് വഴിയിൽ നിൽക്കുമ്പോൾ ഒരു തരത്തിൽ ഇത്രയും കാലം നിങ്ങളുടെ കൂടെ നിന്ന ആളാണ്, അതുകൊണ്ട് ഇപ്പം
അല്ല അല്ല
അദ്ദേഹം ഇപ്പോഴും ഒരു കോൺഗ്രസ്സുകാരനാന്നാ പറയുന്നത്.
ആളാണെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ വഴിയിൽ ഒറ്റക്കിട്ട് കൊടുക്കാനാണോ തീരുമാനിക്കുന്നത്?
അത് ഞാൻ പറയട്ടെ, എന്നിൽ ഒതുങ്ങുന്ന കാര്യങ്ങളല്ല. അത് KPCC ലെവലിലുള്ള കാര്യമാണ് എല്ലാം.
DCC ലെവലുള്ള അഭിപ്രായം എന്താണ്?
അല്ല, ഞാൻ പറയാ, അത് എന്തായാലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഡയറക്ഷൻ എന്തുണ്ടോ അത് അനുസരിക്കും. ഓക്കെ, മതി.
അല്ല, അങ്ങ് ഉൾപ്പെടെ പ്രവർത്തിച്ച് ജയിപ്പിച്ചൊരു MLA അല്ലേ?
ആണ്. ഇല്ല, ഞാൻ മാത്രമല്ലല്ലോ ഇവിടെ ആയിരക്കണക്കിന് വോട്ട് കിട്ടി ജയിച്ച ആളല്ലേ
അല്ല, അതിന്റെ ഒരു ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടുണ്ടാകും.
അതിന്റെ ഒരു ഉത്തരവാദിത്വം അല്ലേ?
ഉണ്ടല്ലോ, അത് നിർവഹിക്കുന്നുണ്ടല്ലോ.
ഒഴിഞ്ഞു മാറല്ലേ DCC ഒഴിഞ്ഞു മാറല്ലേ ചെയ്യുന്നത്?
പിന്നെ നിങ്ങൾ തന്നെ രണ്ടും പറയുന്നല്ലോ.
അല്ല, വന്നാൽ വന്നോട്ടെ എന്നുള്ളൊരു നിലപാടാണ്.
തെരുവിൽ വെച്ച് പ്രതിഷേധമുണ്ടായാൽ
അല്ല,
അത് ആ സമയത്ത് KPCC പറയും എന്ത് ചെയ്യണം എന്നുള്ളത്.
രാഹുലിനെ ഇട്ടു കൊടുത്താലും കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായമാണുള്ളത്.
പക്ഷെ അങ്ങനെ ഒരു ഘട്ടം ഉണ്ടെങ്കിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പറയും DCC എന്ത് ചെയ്യണം എന്നുള്ളത്, അപ്പൊ ചെയ്യും. ഓക്കെ,
വരുന്നുള്ള കാര്യത്തിനെ കുറിച്ച് അവിടുത്തെ ഒരു നിർദ്ദേശം ചോദിച്ചോ?
എനിക്കറിയേണ്ട കാര്യമില്ല. അല്ലേ അല്ലേ അല്ലേ, ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ട് ചോദിച്ചാലല്ലേ
DCC ആശങ്ക അറിയിച്ചോ?
ഈ രാഹുലുമായി
പറയേണ്ടുള്ളൂ.
DCC president എന്ന നിലയ്ക്ക് താങ്കളിൽ നിന്ന്
വേദി പങ്കിടുന്നതിന് എന്തെങ്കിലും
ഒരു സംഭവം എന്തും ഇന്ന് വരെ KPCC ഒരു ഡയറക്ഷൻ നമുക്ക് തന്നിട്ടില്ല. ഓക്കെ,
ഈ സ്ട്രോങ് ആയിട്ടൊരു നിലപാടെടുക്കാത്ത രാഹുലിനെ ഇങ്ങനെ പ്രതിസന്ധിയാവുന്നത് കുഴപ്പമില്ലെന്ന് കരുതിക്കൊണ്ടാണോ സ്ട്രോങ് ആയിട്ടൊരു നിലപാടെടുക്കാത്തത്?
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല.
ഇപ്പൊ KPCC
ശരി, ഓക്കെ, കാണാം.
പ്രവർത്തകർ ഇപ്പോഴും രാഹുലിനെ
തങ്കപ്പെട്ട.
വേണ്ട.
KPCC ഒരു നിർദ്ദേശം നൽകാത്തത് DCC പ്രസിഡന്റിന് പ്രതിസന്ധിയാണോ?
ഏ?
KPCCയിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു നിർദ്ദേശം വരാത്തത് അങ്ങേക്കൊരു പ്രതിസന്ധിയാണോ?
നോ, എല്ലാം ചെയ്തിട്ട് KPCC എല്ലാ നേതാക്കന്മാരും ആലോചിച്ച തീരുമാനങ്ങളാണ്.
പ്രസിഡന്റ് എന്നുള്ള നിലയിൽ.
നാളെയും അതും എല്ലാം ആലോചിച്ച് KPCC നിർദ്ദേശം തരും.
അപ്പൊ KPCC ഒരു നിർദ്ദേശം തരാത്ത സാഹചര്യത്തിൽ രാഹുലിവിടെ വന്നാൽ എന്ത് ചെയ്യും?
ഓക്കെ, അതൊക്കെ ആ സമയത്ത് പാർട്ടി അങ്ങനെ അത് ആ സമയത്ത് തീരുമാനിച്ച് പറയും എന്ത് ചെയ്യണം എന്നുള്ളത്.
ഈ മൻസൂറിന്റെ കാര്യത്തിൽ നിർദ്ദേശം തന്നില്ലേ? മൻസൂർ
അതൊക്കെ KPCC അത് എല്ലാ കാര്യങ്ങളും അതിന്റെ കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
മൻസൂറിന് വല്ല താക്കീത് കൊടുക്കുന്നുണ്ടോ?